ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സേവന സന്നദ്ധരായി പ്രവർത്തിച്ച എസ്വൈഎസ് സാന്ത്വനം വാളണ്ടിയർമാരെ അനുമോദിച്ചു. കേരളം മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സംഗമം പി വി അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നും നിങ്ങൾക്കറിയാം. ഗസയിലെയും അല്ലെങ്കിൽ പലസ്തീനിലൊക്കെ സ്ഥിതികൾ ഏത് സമയത്താണ് ഇത് വരിക എന്നറിയാം. ഇത് നമുക്ക് കഴിഞ്ഞ് ഇനി പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, മഴ നിന്നാൽ തൽക്കാലം നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, പലസ്തീനിലും അത് ഉക്രൈനിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്നും ഏത് സെക്കൻഡും ഇങ്ങനെയാണ്. ആസ്പത്രിന്റെ മുകളിലാണെങ്കിലും സ്കൂളിന്റെ മുകളിലാണെങ്കിലും ഏത് നിമിഷം വന്ന് പതിക്കാവുന്ന ബോംബുകളാണുള്ളത്. നമുക്ക് അങ്ങനത്തെ ചുറ്റുപാടൊന്നുമില്ല. നമ്മൾ കുറെ കാലം സുഖിച്ച് നടക്കുകയാണ്. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിട്ടില്ല, വടക്കേ ഇന്ത്യയിലെ പോലെ, അതിർത്തികളിലെ പോലെ. നമ്മളൊരു കാര്യങ്ങൾ ഇപ്പോഴും ഇപ്പൊ ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ചാനൽ കണ്ടു. ആ ചാനലിൽ കാണുന്ന അടി തന്നെയാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ എസ്വൈഎസ് സാന്ത്വനം വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, KPCC general secretary Aryadan Shoukath, police inspector Manoj Parayatta, fireman Jamshad, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ P M Basheer, league municipal president Poolakkal Abdutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Vinod P Menon, Nilambur press club president Suresh Mohan, K K S Thangal Perinthalmanna, Vadasseri Hasan Musliyar, P K M Saqafi Iringallur, Oorakam Abdul Rahman Saqafi, K T Thahir Saqafi, Sulaiman Darimi Vallappuzha, K P Jamal Karulai, Mujeeb Vadakkemanna, Siddique Saqafi Vazhikkadavu, Sayyid Muhammad Azhari, Zainuddin Saqafi Irumbuzhi, doctor M Abdul Rahman, P T Najeeb, Sharif Sawadi, C K Nasar Musliyar, Safwan Azhari തുടങ്ങിയവർ സംസാരിച്ചു. 356 വളണ്ടിയർമാരെയാണ് അനുമോദിച്ചത്. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിലും അവ ജില്ലാ ആശുപത്രിയിലെത്തിക്കുന്നതിലും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിലുമെല്ലാം സാന്ത്വനം വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവെച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.